നമസ്കാരം. ഇസ്രായേലിന്റെ ക്രൂരതകളുടെ കാര്യം പറയുമ്പോൾ കുരച്ചു ചാടുന്ന ഒരു വിഭാഗം യൂട്യൂബേഴ്സും അതുപോലെ ചില ചാനലുകളും ചില വർഗീയവാദികളും ഒക്കെ ഉണ്ട്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം ചില കാര്യങ്ങൾ പറയുന്നത്. അത് പറയുമ്പോൾ കുരുപൊട്ടിയിട്ട് കാര്യമില്ല. കാരണം മനസാക്ഷിയുള്ള മനുഷ്യരായിട്ടുള്ളവർക്ക് ഈ കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ, വിളിച്ചു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ചെയ്ത ഒരു കൊടുംപാതകം, ഇസ്രായേലിലേക്ക് കടന്നു കയറി ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേരെ കൊന്നു. അതിനുശേഷം പത്തിരുന്നൂറ് പേരെ ബന്ദികളാക്കി കൊണ്ടുപോയി. അതിന്റെ ബാക്കി പത്രമെന്നോണം ഇസ്രായേൽ അടി തുടങ്ങി. പക്ഷെ ഇസ്രായേൽ അടിച്ചത് ഹമാസിന് നേരെയല്ല. ഹമാസിന് നേരെ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത് ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും അവിടെയുള്ള സാധാരണക്കാരുടെയും നെഞ്ചത്തേക്കാണ്. എന്നിട്ട് പിടിക്കുന്ന ഓരോരുത്തരെയും ഹമാസിന്റെ ചാപ്പകുത്തി കൊന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹമാസിന്റെ ആ പ്രവർത്തകരെയോ തീവ്രവാദികളെയോ അവരുടെ നേതാക്കളെയോ എത്ര പേരെ ഉന്മൂലനം ചെയ്തിട്ടുണ്ട്, എത്ര ബന്ദികളെ അവർക്ക് മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ചിന്തിച്ചാൽ മതി. ഹമാസിനെ ഉന്മൂലനം ചെയ്യാനോ ഹമാസിന്റെ തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാനോ അവരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അവരുടെ ബന്ദികളെല്ലാം മോചിപ്പിക്കേണ്ടതല്ലേ? അതിനുപോലും സാധിക്കാത്ത വിധം അവർ ദുർബലരാണ്. പക്ഷെ ആ ദുർബലത നാലുപേരെ അറിഞ്ഞാൽ നാണക്കേടാണെന്ന് കരുതി ഗസയിലെ മുഴുവൻ, പലസ്തീനിലെ മുഴുവൻ ആൾക്കാരെയും കൊന്നൊടുക്കി അടങ്ങൂ എന്ന ക്രൂരമായ കിരാത പിശാചിന്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവിടെ ചിലരിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ അവരെ പുച്ഛിച്ച് മുഖത്ത് കാർക്കിച്ച് തുപ്പാനാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ വിഷയത്തിൽ ഇത്രയധികം സംസാരിച്ചിട്ടില്ല. ഇന്ന് മാത്രം ഇന്ന് മാത്രം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രം അഞ്ച് കുഞ്ഞുങ്ങൾ അഞ്ചു കുഞ്ഞുങ്ങളാണ് ഗസയിൽ പട്ടിണി മൂലം കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ നാലഞ്ച് മാസമായി ഉപരോധം തുടരാണ്. ഈ ഉപരോധം എന്ന് പറയുന്നത് അമേരിക്ക ഇന്ത്യക്ക് നേരെ നടത്തുന്ന ഉപരോധമോ അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ നടത്തുന്ന ഉപരോധമോ അല്ലെങ്കിൽ അതുപോലെ മറ്റേതെങ്കിലും രാജ്യത്തിന് നേരെ നടത്തുന്ന ഉപരോധം പോലെയല്ല. ഈ ഗാസ എന്ന് പറയുന്നത് ഇന്ന് അധിനിവേശ ഇസ്രായേലിന്റെ ഉള്ളിലാണ്. ഇസ്രായേൽ ഈ ഗാസയെ വളഞ്ഞു ചുറ്റിയിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ ഉപരോധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ്. അതായത് കഴിഞ്ഞ നാല് മാസമായി ആ ഗാസയിലുള്ള ഭക്ഷണവും ഉള്ള വെള്ളവും കൊണ്ട് തൃപ്തിപ്പെട്ട് ആ കടിച്ചു പിടിച്ചു പോകുന്ന ആ ജനത ഒരറ്റത്തന്നെ മരിച്ചു കൊണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു തുള്ളി വെള്ളമില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ കഴിഞ്ഞ നാല് മാസമായി നരകിച്ചുകൊണ്ടിരിക്കുന്ന ആ ജനതയുടെ മേൽ വീണ്ടും വീണ്ടും ബോംബുകൾ വർഷിക്കുന്നു, അവരുടെ മേൽ അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് ക്രൂരത എന്ന് പറയുന്നത്, ഇസ്രായേലിന്റെ ഭീകരത എന്ന് പറയുന്നത്. അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്ന് പറയുന്നത് പോലെ ഇറാനുമായി ചെന്ന് മുട്ടി അടിവാങ്ങി ഇസ്രായേലിന്റെ പ്രദേശങ്ങൾ മുഴുവൻ തകർന്നതിന്റെ ആ ശിഷ്ടം, ആ ദുരന്തവും അതിന്റെ ബാക്കിയും കൂടി ഇപ്പൊ ഏൽക്കേണ്ടി വരുന്നത് ഈ ഗസയിലെ സാധാരണക്കാരാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഗസയിലുള്ള അല്ലെങ്കിൽ പലസ്തീനിലുള്ള മുഴുവൻ ആൾക്കാരും ഹമാസിന്റെ തീവ്രവാദികളല്ല. അവിടെയുള്ള സാധാരണക്കാർ, വേറെ ഒരു നിവൃത്തിയില്ലാത്തവർ, അവരെ ഞെക്കി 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 ആ അധിനിവേശം നടത്തി അധിനിവേശം നടത്തി ഒരു ഇട്ടാവട്ടത്തിൽ, ചെറിയൊരു ഇട്ടാവട്ടത്തിൽ അവരെ കൊണ്ടുവന്ന് എത്തിച്ചതിന് ശേഷം അവരെ ക്രൂരമായി പട്ടിണിക്കിട്ട് മൊത്തം കൊല്ലുന്നു, മുഴുവൻ കൊല്ലുന്നു. ഐക്യരാഷ്ട്ര സംഘടനയും അല്ലെങ്കിൽ അതുപോലെ മറ്റു പലതും ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അന്താരാഷ്ട്ര കോടതികളുണ്ടെന്ന് പറയുന്നുണ്ട്. അഞ്ച് കുട്ടികൾ, പിഞ്ചു കുട്ടികൾ പട്ടിണി കൊണ്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തി ഒമ്പത് പലസ്തീനികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. പലസ്തീനിലെ സാധാരണക്കാരെ കൊല്ലപ്പെടുന്നേ, അല്ലാതെ തീവ്രവാദികളല്ല. ഇരുപത്തിമൂന്ന് പലസ്തീനിലെ സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൽ സഹായം തേടിയെത്തിയ, അതായത് എവിടെ നിന്നെങ്കിലും ഭക്ഷണം കിട്ടുമോ മറ്റെന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളുടെ മേൽ സഹായം തേടിയെത്തുന്ന അവരെ അടക്കം കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. ഇത്രയും പൈശാചികമായി ഇടപെടുന്ന മറ്റൊരു രാജ്യവും ഈ ലോകത്തില്ല എന്നുള്ളത് വസ്തുതയാണ്. ഹമാസ് തീവ്രവാദികൾ കൊന്നൊടുക്കിയ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക് പകരമായി ഇസ്രായേൽ ഇതുവരെ കൊന്നൊടുക്കിയത് അറുപത്തി മൂവായിരത്തി ഇരുപത്തി അഞ്ച് പേരെയാണ്. അതിൽ ഇന്ന് കൊല്ലപ്പെട്ടത് വേറെ വരും. അതുപോലെ തന്നെ പട്ടിണി മരണങ്ങൾ, പട്ടിണി കിടന്ന് ഒരു തുള്ളി വെള്ളമില്ലാതെ മരണപ്പെട്ട കണക്ക് വേറെ വരും. പിന്നെ പരിക്കേറ്റവർ ഏകദേശം ഒന്നര ലക്ഷത്തിലധികം പേർ, ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികം പേർ ഇപ്പോഴും ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലാണ്. ചികിത്സയിലാണെന്ന് പറയാനേ പറ്റുള്ളൂ. കാര്യം ചികിത്സ മരുന്നുകളില്ല, മറ്റ് സംവിധാനങ്ങളില്ല, ഒന്നുമില്ല, ഉപരോധമാണ്. നടുക്ക് കിടക്കുന്ന ഒരു ചെറിയൊരു ഭാഗം, അതിൽ ഒരു ഭാഗം ഒരു പക്ഷേ കടലുണ്ട്, പക്ഷെ അതൊക്കെ ഇസ്രായേലിന്റെ പരിധിയിലാണ്. ഒരു ഈച്ച പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള പരിമിതമായ സാഹചര്യങ്ങളിൽ അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് കഴിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം. ഗസയിലെ ജനം അനുഭവിക്കുന്ന ദുരിതം ചില്ലറയൊന്നുമല്ല. നമ്മൾ ഇന്ത്യ അടക്കമുള്ള മുഴുവൻ രാജ്യങ്ങളും അതിനെതിരെ പ്രതികരിക്കേണ്ടതാണ്. ഹമാസ് എന്ന തീവ്രവാദ പ്രസ്ഥാനത്തെയും ഹമാസിനെയും ഉന്മൂലനം ചെയ്യണമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാര്യം പലസ്തീനെ സഹായിക്കാനോ പലസ്തീൻ ജനതയെ സംരക്ഷിക്കാനോ വേണ്ടിയിട്ടല്ല ഹമാസ് എന്ന് പറയുന്നത്. അവർക്ക് ആയുധ കച്ചവടം വേണം. ലോകരാജ്യങ്ങൾ പലസ്തീന് വേണ്ടി കൊടുക്കുന്ന സഹായങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ട് അവർക്ക് തിന്നു കൊഴുക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമില്ല. അവിടെയും ഇവിടെയും ചില തീവ്രവാദികൾ കൊല്ലപ്പെടുന്നു. പക്ഷേ അതൊന്നും ഈ പറയുന്ന പലസ്തീൻ അല്ലെങ്കിൽ ഗസയിലുള്ള സാധാരണക്കാരുടെ ആ കൊലപാതകത്തിന് പകരമാകുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇസ്രായേൽ കൊന്നൊടുക്കുന്നത് മുഴുവൻ പലസ്തീനികളെയാണ്, ഗസയിലെ സാധാരണക്കാരെയും കുഞ്ഞുങ്ങളെയുമാണ്. അതിനെല്ലാം പുറമെയാണ് ഈ പട്ടിണി മരണം. നമ്മുടെ രാജ്യവും നമ്മളും ഇനിയും പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ, കാര്യം മനുഷ്യരാണല്ലോ, നാളെ നമ്മുടെ മേൽ ആരെങ്കിലും കുതിര കയറാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കില്ലേ? ഇന്ന് ഇന്ത്യയുടെ കച്ചവടവും ഇന്ത്യക്ക് മേൽ ഉപരോധം പോലെ തന്നെ അമേരിക്കൻ ട്രംപ് ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ നമ്മൾ സംസാരിക്കുന്നില്ലേ? അമേരിക്ക ലോകത്തെ പോലീസായാലും ഏത് പോലീസായാലും ആരെന്ന് പറഞ്ഞാലും അതൊന്നും നമുക്കൊരു പിന്നാക്കമല്ല എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനം, നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ അഭിമാനം, അതൊന്നും ഒരാളുടെയും കാൽക്കീഴിൽ കൊണ്ടുവെക്കുന്നതിന് നമുക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഗസയും പലസ്തീനുമെല്ലാം. ഇന്ന് അവരുടെ ആത്മാഭിമാനവും അവരുടെ ജീവനും ഇസ്രായേലിന്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ അത് കണ്ട് രസിക്കുന്ന, അതിൽ സന്തോഷിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ ഇന്ത്യയിലുമുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മളിലുള്ള നമ്മുടെ സഹോദരങ്ങളെന്ന് പറയുന്ന ചിലർ എത്ര ക്രൂരന്മാരാണ് എന്ന് മനസ്സിലാകുന്നത്.